ആ ഹലോ, നമസ്കാരം കേട്ടാ. ഇപ്പൊ നാട്ടിൽ വന്നു, ദുബായിൽ നിന്ന് നാട്ടിൽ വന്ന് മഴ, നല്ലൊരു കാലാവസ്ഥ, അടിപൊളി കാലാവസ്ഥയാണ്. സൂപ്പറായിട്ട് ആകെ പച്ച പിടിച്ചിരിക്കുന്നൊരു അവസ്ഥ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് നമുക്ക് ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്മുടെ ഇന്ത്യയുടെ നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് പറയാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്ക് അടുത്തുള്ള Athirappilly വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പച്ച പിടിച്ച ഈ ഒരു അന്തരീക്ഷത്തിൽ വളരെ ഫ്രഷ് എയർ ശ്വസിച്ച് നമുക്ക് ചാലക്കുടിയിലുള്ള ഈ Athirappilly വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത കാണാൻ വേണ്ടിയിട്ട് പോവാം. ഇപ്പൊ മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടാവും വിചാരിക്കുന്നു Athirappilly യിൽ. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന വാഹനം എന്ന് പറയുന്നത് പതിനേഴ് വർഷം പഴക്കമുള്ള ഒരു സ്കൂട്ടി, ടി വി എസ് സ്കൂട്ടിയിലാണ് നമ്മൾ പോകുന്നത് എന്നും കൂടിയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഓക്കെ, നമുക്കെന്നാ തുടങ്ങല്ലേ പരിപാടി? ഓ, വഴി ഒരു രക്ഷയില്ലാട്ടാ, സൂപ്പർ വഴിയാണ്. അതായത് പോണ വഴിക്കൊക്കെ ഫുള്ള് പച്ച പിടിച്ച് ഏറ്റവും മനോഹരമായിട്ടാണ് ഈ വഴി നിൽക്കുന്നത്. മഴ പെയ്തിട്ടുള്ള ആ ഒരു പച്ചപ്പ് കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു കുളിർമയാണ്. കാരണം നമ്മൾ ദുബായിലിപ്പോ നാൽപ്പത് ഡിഗ്രി കൊടും ചൂടിന്ന് നാട്ടിൽ വന്നപ്പോ എന്ത് രസാന്നറിയോ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ഇന്ധനം ഏതാണ്ട് തീരുമാനമായി. അപ്പോ പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിക്കണം കേട്ടാ. പെട്രോൾ അടി കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് നമ്മൾ യാത്ര തുടരും. ഇവിടെ നിന്ന് ഇനിയൊരു ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്ററും കൂടി ഇനി ബാക്കിയുള്ളൂ നമ്മുടെ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. പാം ഓയിൽ ഉണ്ടാക്കുന്ന പനകളുടെ തോട്ടം ഉണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു ഏരിയ നിറച്ചും ഇത്തരം തോട്ടങ്ങളാണ്.
ഉപ്പിലിട്ട മാങ്ങ കേട്ടാ. ഇത് ചേച്ചിയുടെ കടയിൽ നിന്ന് ഉപ്പിലിട്ട മാങ്ങയൊക്കെ തിന്ന് അടിപൊളിയായിട്ട് ഞങ്ങൾ പോകണേ. ഇനി സൂപ്പറായിട്ട് കുറെ നാളായി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട്, അടിപൊളി. അങ്ങനെ നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇപ്പൊ നമുക്ക് അകലെ എന്നുള്ളൊരു വ്യൂ കാണാൻ പറ്റും. വളരെ രസകരമായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ശരിക്കും ആ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു വ്യൂ തന്നെയാണ് ഇവിടെ നമുക്ക് കാണുന്നത്.
അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. അത്ര രസമാണ് കേട്ടോ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഇത് വളരെ അകലെ എന്നുള്ളൊരു കാഴ്ചയാണ്. അകലെ എന്നുള്ളൊരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് വഴിയിൽ നിന്നും പകർത്തിയിട്ടുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് അടുത്ത് പോയിട്ട് കാണാം. അതിന് ടിക്കറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാം.
അങ്ങനെ നമ്മൾ Athirappilly എത്തി. ഇപ്പൊ ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് മുതിർന്ന ആൾക്ക് ടിക്കറ്റ് ഫീസ്. അതുപോലെ തന്നെ ക്യാമറയ്ക്കും വാഹനങ്ങൾക്കും പ്രത്യേകം ഫീസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങള് ഇപ്പോൾ ദേ Athirappilly വെള്ളച്ചാട്ടത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാസ് കൊടുക്കുന്ന ആ ഓഫീസിൻ്റെ അവിടെ നിന്നും കല്ലിട്ട വഴികളിലൂടെ ഞങ്ങളങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവര് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം എത്തിച്ചേരും. നിങ്ങളിൽ പലരും ഓൾറെഡി Athirappilly വെള്ളച്ചാട്ടം കണ്ടിരിക്കും. എന്നിരുന്നാലും ഓരോ മഴക്കാലത്തും ഓരോ വ്യത്യസ്ത മുഖമാണ് കാണാൻ. വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
വളരെ രസകരമാണ് കേട്ടോ ഈ കല്ല് പാകിയ വഴിക്കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ചുറ്റും നല്ല പച്ചപ്പാണ്. മഴ പെയ്ത് മരങ്ങളൊക്കെ നന്നായിട്ട് പച്ച പിടിച്ചിരിക്കുകയാണ്. ഒരു മലയണ്ണാർക്കണ്ണനെ കാണാൻ പറ്റി. ആ കാണുന്ന മലയണ്ണാൻ പോകുന്നു. കുരങ്ങന്മാർക്കൊരു കുറവുമില്ല ഇവിടെ. ഇപ്പം നമ്മൾ നടന്ന് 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 ആ പുഴയുടെ അടുത്തെത്തി, വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് അകലെ പുഴ കാണാൻ പറ്റും. പിന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ബാഗിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുരങ്ങന്മാർ മേടിച്ചിട്ട് പോവും.
വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള രംഗങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ രസമാണ് കേട്ടോ. ഇവിടെ ശരിക്ക് കുറേ നേരം ഈ ഒരു കാറ്റും ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗമാണ്. ഇന്ന് ഒട്ടേറെ സഞ്ചാരികളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആഹാ, അടിപൊളി അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാതെ തന്നെ മഴ കൊള്ളുന്ന ഒരു ഫീലിംഗാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ. ഈ വെള്ളം ചാടിയിട്ട് ചിതറിത്തെറിച്ച് ജലഗണികൾ ഇങ്ങനെ വായുവിൽ പറന്ന് നടക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ നിൽക്കാൻ വേണ്ടി.
ഇന്ന് മഴയില്ലാത്ത കാരണം നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ടൂ വീലറിൽ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റി. കുറച്ചു നേരം ഇപ്പം ഇനി ഇവിടെ റെസ്റ്റ് എടുക്കുക. നടന്ന് നടന്ന് കുറച്ചു നേരം വയ്യാണ്ടായി. ഏതായാലും ഒരു വളരെ രസകരമായിട്ടുള്ള മനസ്സിന് മനസ്സ് ഫ്രഷ് ആവുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ Athirappilly വെള്ളച്ചാട്ടം കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ ലക്ഷ്യം ചാർപ്പ വെള്ളച്ചാട്ടമാണ്. ഈ പോകുന്ന വഴിയിൽ തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഇനി നമുക്കെന്നാൽ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം.
ഇവിടുന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമുള്ളൂ കേട്ടോ. അതായത് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിയുടെ അരികിലായിട്ടാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം കാണപ്പെടുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്.
അങ്ങനെ നമ്മളിപ്പോ ചാർപ്പ വെള്ളച്ചാട്ടം എത്തിയിരിക്കുകയാണ്. Athirappilly വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ഇത് ഒരു റോഡ് സൈഡിൽ കൂടെ ഒരു പാലത്തിനരികിൽ കൂടെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസമാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അളവ് വളരെ കൂടും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ വളരെ തിക്കായിട്ടുള്ള വെള്ളച്ചാട്ടമായിരിക്കും. ഇപ്പൊ തന്നെ അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയിൽ ഇതിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി മഴ പെയ്യുമ്പോൾ ഈ പാലത്തിന്റെ മേലേക്കൊക്കെ വെള്ളം തെറിക്കും. അത്രത്തോളം വെള്ളം ഇതിലുണ്ടാവാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ശരിക്കും നമ്മൾ പ്രകൃതിയെ അറിഞ്ഞ് യാത്ര ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബൈക്കിൽ, അതായത് ഒരു ടൂ വീലറിൽ തന്നെ നമ്മൾ വരണം. ഈ ഒരു തണുപ്പും ഈ ഒരു ശുദ്ധവായും അതുപോലെ തന്നെ ഈ ഒരു കാറ്റും ഒക്കെ എൻജോയ് ചെയ്ത് നമുക്ക് ഇത്തരം ഒരു ഏരിയയിലൂടെ യാത്ര ചെയ്യണമെന്ന് വെച്ചാൽ തികച്ചും ഒരു ടൂ വീലർ തന്നെയാണ് നല്ലതെന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. Athirappilly യുടെ മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മൾ കടന്നുപോയി. ഏകദേശം ഞങ്ങളുടെ വീട്ടിൽ നിന്നും അറുപത് കിലോമീറ്റർ ദൂരെയാണ് ഈ Athirappilly വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ പതിനേഴ് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ പഴയൊരു സ്കൂട്ടി ഇരുചക്രവാഹനത്തിലാണ് ഇത്രയും ദൂരം ഞങ്ങൾ വന്ന് ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.